ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വയ്ക്കുന്നത് നാളികേരം വറുത്തരച്ച എഗ്ഗ് കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അരമുറി നാളികേരം ചിരകിയെടുക്കുക. അതിലേക്ക് കുറച്ച് വേപ്പില, അതുപോലെ അഞ്ചാറ് അഞ്ചാറള്ളി വെളുത്തുള്ളി, പിന്നെ അതുപോലെ രണ്ട് മൂന്ന് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അതൊക്കെ ഇട്ടിട്ട് നന്നായി ബ്രൗൺ കളറിലാക്കി എടുക്കുക. നോൺ സ്റ്റിക്ക് പാത്രത്തിലായതുകൊണ്ട് എണ്ണ ഒഴിക്കേണ്ട, അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചോളൂ ഒരു രണ്ട് ടീസ്പൂൺ. എന്നിട്ട് നല്ല ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് ഒരു ഒരു ടീസ്പൂണ് മുളക് പൊടി, അതേപോലെ ഒരു അര ടീസ്പൂണ് ഗരം മസാല, അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സായി മിക്സാക്കാം. അത് നല്ല അതിൻ്റെ ആ പച്ചക്കുത്ത് പോണ വരെ മിക്സാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു കറി വെക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇങ്ങനെ പൊടിച്ച് ഫ്രിഡ്ജിൽ വെക്കാനല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കറിക്കുള്ളത് ഉള്ള കൂട്ടാണ് എടുത്തോണത്. അതായത് മുളകും മല്ലിപ്പൊടിയൊക്കെ അതിലിട്ടത് ഇപ്പോൾ ഒരു കറി വെക്കാനാണ്. അപ്പോൾ അത് അങ്ങനെ അതിൻ്റെ പച്ചക്കുത്തൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ എഗ്ഗ് കറി വെക്കാനുള്ള സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, തക്കാളി ഇതൊക്കെ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് നന്നായി വാട്ടിയെടുക്കുക. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ടോ, പെട്ടെന്ന് വാട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വാടാൻ നമ്മൾ വയ്ക്കുന്ന സമയത്ത് നമ്മുടെ നാളികേരം അവിടെ ചൂടൊക്കെ ആറി കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കുക. നല്ലോണം അടിച്ചെടുത്തോളൂ കേട്ടോ, തരിയില്ലാത്ത രീതിയിൽ അടിച്ചെടുക്കുക കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ അങ്ങനെ തരിയില്ലാതെ അടിച്ചെടുത്താലാണ് നമ്മൾ ഇതിലൊഴിക്കുമ്പോൾ എന്താ പറയുക, നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ സബോളയൊക്കെ ഇങ്ങനെ വഴന്ന് വന്നപ്പോൾ നമ്മളതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇട്ടിട്ട് നന്നായി ഇതൊന്ന് പച്ചക്കുത്തും അതുപോലെ നന്നായി അങ്ങോട്ട് ഒരു ഡാർക്ക് കളർ കിട്ടുന്നത് വേണ്ട വരെ നമ്മളിങ്ങനെ മൊരിച്ച് മൊരിച്ചെടുക്കുക, അടി പിടിക്കാണ്ട്. എണ്ണ കുറവുണ്ടെങ്കിൽ എണ്ണ ഒരു ടീസ്പൂണെങ്കിലും ഒഴിക്കുക കേട്ടോ. അങ്ങനെ അത് നല്ല ബ്രൗൺ കളറിലും അതുപോലെ നല്ല ഡാർക്ക് കളറൊക്കെ ആയിട്ട് എടുക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇതും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റുക. നല്ല കറി, ഈ കറി നല്ല ടേസ്റ്റാണ്. ചില ഹോട്ടലുകളിൽ നാളികേരം വറുത്തരച്ച എഗ്ഗ് കറി എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നുണ്ടോ. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് ഇപ്പോൾ ചിക്കനായാലും വെക്കാം കേട്ടോ, എഗ്ഗിന് പകരം ചിക്കനായാലും വെക്കാം. ഞാനിപ്പോൾ ഇന്ന് എഗ്ഗ് കറിയായിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇത് നന്നായി അങ്ങോട്ട് മൊരിഞ്ഞ് വന്നു കേട്ടോ, എല്ലാ പച്ചക്കുത്തലും എല്ലാം മാറി. അപ്പോൾ അടിപൊളിയായിട്ടാണ് മൊരിഞ്ഞ് വരണത് കേട്ടോ. അടി പിടിക്കുമായിരിക്കുമോ എന്ന് പ്രത്യേകം പ്രത്യേകം പറയണത്, കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോവും കേട്ടോ. അതില്ലാണ്ടിരിക്കാനാണ് പ്രത്യേകം പറയണത്. പിന്നെ ഈ എഗ്ഗ് കറി നമുക്ക് എന്താ പറയുക, ഏത് കറിയുടെ ഏതിൻ്റെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റായി, ബിരിയാണിയുടെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലും കേട്ടോ. അപ്പോൾ നമ്മളിത് അടിച്ച് വെച്ചത് കണ്ട, അടിച്ച് വെച്ചത് നന്നായി ഇതിലേക്ക് ഒഴിക്കുക, ആ ഇത്തിരി വെള്ളത്തോടു കൂടി. അത് കഴിഞ്ഞിട്ട് ആ വെള്ളം ചാറ് കുറച്ച്, അതായത് ഗ്രേവി കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയിലെ ജാറ് ഒന്നുകൂടി കഴുകി അതിലൊഴിക്കുക. എന്നിട്ട് നന്നായി തിളപ്പിക്കുക കേട്ടോ. അതിനിടയിൽ നമ്മുടെ എഗ്ഗൊക്കെ എത്ര എഗ്ഗ് വേണമെന്നുള്ളതൊക്കെ നിങ്ങൾ ആവശ്യമുള്ള എഗ്ഗ് എടുത്ത് അത് വേവിച്ച് വെക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മളിപ്പോൾ ചാറ് നോക്കിയിട്ട് ചാറ് കൂടുതലോ കുറവോ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഓരോ ഇഷ്ടത്തിന് ചെയ്യുക. അങ്ങനെ ഇത് നന്നായി തിളയ്ക്കാൻ വെക്കുക. അങ്ങനെ തിളച്ചൊരു വിധം വറ്റ്, അതായത് നല്ല തിക്ക് ഗ്രേവി ആകുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച എഗ്ഗില്ല അത് അതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ആ എഗ്ഗിന് ഇങ്ങനെ കത്തി കൊണ്ട് മീൻ വരയുന്ന പോലെ ഒന്ന് വരഞ്ഞോളാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് മസാലകൾ പോകുമ്പോൾ എഗ്ഗിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കുക. ഒരു പ്രത്യേക മണം, നാളികേരം വറുത്തരച്ചതല്ലേ, ഒരു പ്രത്യേക മണം ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്നൊരു പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.